ഹായ് ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുഞ്ഞു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ കണ്ടൊരു കാഴ്ച അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ നാട്ടിൽ കാണാത്തൊരു കാഴ്ച കണ്ടപ്പോൾ എനിക്കൊരു അതിശയം തോന്നി. അതിശയം എന്നല്ല, കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മളെ നാട്ടിലും ഇതേപോലെ ഉള്ള സ്ഥലങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോ അതെന്താന്നുള്ള വീഡിയോ കാണാം. ഒരു കുഞ്ഞു കാര്യമാന്ന് മാത്രം. അപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ ബംഗാളിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവ് കുറവുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന്. അതായത് സാധനങ്ങളായാലും എന്ത് തന്നെ ആയാലും വളരെ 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 വിലക്കുറവാണ് ഇവിടെ എല്ലാ കാര്യത്തിനും. അപ്പോ അതേപോലെ തന്നെ വരവും കുറവാണ്. അതായത് നമ്മളൊരു ജോലിയൊക്കെ ആകുമ്പോൾ അവർക്കുള്ള കൂലിയും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു 80-90% ബംഗാളികൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. അപ്പൊ അവർക്ക് ആ വരുന്നതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം നമ്മളെ കേരളവും ബംഗാളും ഏകദേശം ഒരേപോലെയാണ്. ഞാൻ മുന്നിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ സ്ഥലത്തിന്റെ ഒക്കെ വീഡിയോ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോ ഇവിടെ കണ്ടൊരു കാഴ്ച, ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടപ്പോ എനിക്കൊരു ഇഷ്ടം തോന്നി. ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. അപ്പോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞൊരു കാഴ്ച. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇതെന്ന്. ഈ ഒരു വണ്ടി കണ്ടാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇതിലില്ലാത്ത സാധനങ്ങളില്ല. പാത്രങ്ങള്, ബെഡ്ഷീറ്റ്, മാറ്റുകള്, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതില്. അപ്പൊ ഇത് വന്നത് കണ്ടപ്പോ എനിക്കൊരു ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നി. അത്ഭുതമല്ല, ഭയങ്കര പാട്ട്, ഇവിടുത്തെ ബംഗാളി സോങ് ഒക്കെ വെച്ചിട്ട് ഇത് വന്ന കണ്ടപ്പോ ഒരു നല്ലൊരു ഇഷ്ടം തോന്നിയപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങളവിടെയൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും, വീട്ടിലൊക്കെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടാവും. അപ്പൊ ഞാനിത് കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതില് അത്രയും സാധനങ്ങളുണ്ട്, കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ബോട്ടിലുകളായാലും പാത്രങ്ങൾ, മാറ്റുകൾ, ബെഡ്ഷീറ്റ്, നമ്മൾ അല്ലാണ്ടുള്ള ടോപ്പുകൾ, ചുരിദാർ ടോപ്പുകളായാലും എല്ലാം തന്നെ ഉണ്ട്. ഇവർക്ക് സൺഡേ ഇവിടെ ഒരു സൺഡേ ആകുമ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ മാർക്കറ്റിൽ ഒരു ഷോപ്പ് ഇടും. അല്ലാത്ത ദിവസം ഇങ്ങനെ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാൽ റേറ്റ് കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന സമയത്ത് ഇവിടെ കളഞ്ഞിട്ട് പോകാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ഞാൻ വാങ്ങിച്ചതാണ്. നമുക്ക് ഫുഡൊക്കെ ഇട്ട് വെക്കാനുള്ള പർപ്പസിനല്ല ഞാൻ വാങ്ങിച്ചത്, അല്ലാണ്ടുള്ള വേറെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് ഫുഡൊക്കെ ഇട്ട് വെക്കാനുള്ള അത്രയും ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാക്ക് ചെയ്തിട്ട് തന്നെ മടുത്തത് കാരണം അത്യാവശ്യം വരുന്ന കുറച്ച് പാത്രങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചത്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ വലിയ നമ്മൾ പറക്കും തളികയിലുള്ള ബസ് വരുന്ന മാതിരി ഇത് വരുന്ന കാണുമ്പോൾ ഒരു രസം. അപ്പം ഞാൻ അതുകൊണ്ട് എടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം ഞാൻ വാങ്ങിച്ച എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ എല്ലാം കൂടെ വാങ്ങിച്ചിട്ട് ഒരു 110 രൂപ എങ്ങാനേ എനിക്കായിട്ടുള്ളൂ. അത്രയും റേറ്റ് കുറവാണ്. അപ്പം അതിനുള്ള ക്വാളിറ്റി അല്ല, അതിനേക്കാളും ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള വലിയ വിലേൻ്റെ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ വിചാരിച്ചു ഈ രണ്ട് പച്ച പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചത് ഫ്രിഡ്ജിൽ എന്തെങ്കിലും നമുക്ക് ബാക്കി വരുന്ന ഉള്ളി അങ്ങനെയൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അടച്ചു വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. അതിന് 10 രൂപയാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ഇത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു മോൻ എന്തെങ്കിലും എറേസർ അങ്ങനെ അവൻ്റെ സ്റ്റഡി മെറ്റീരിയൽ എന്തെങ്കിലും ഇട്ട് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അതിനും 10 രൂപയാണ്. പിന്നെ ഇത് പൈസ ഇട്ട് വെക്കുന്നതാണ്, നമ്മൾ കോയിൻസ് ഇട്ട് വെക്കുന്നത്. ഞങ്ങളവിടെ തൂത്തി എന്ന് പറയും, പിന്നെ വഞ്ചിന്നോ പൈസ കുഞ്ചിന്നോ എന്തൊക്കെയോ ഓരോ സ്ഥലത്ത് ഓരോ പേരല്ലേ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 20 രൂപയായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ചത് നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും ചിക്കനും മീനൊക്കെ വെക്കാൻ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇതിനടിയിലുള്ളത് നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞിടാനൊക്കെ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ മുറം എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, പെട്ടെന്ന് പൊട്ടുന്നതല്ല, ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു റേറ്റിന് ഓക്കെയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുന്ന സമയത്ത് കളഞ്ഞിട്ട് പോകാം, കാരണം എല്ലാം കിട്ടിപ്പെറുക്കി പോവണ്ടല്ലോ. പിന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 15 രൂപയായിരുന്നു ഒരെണ്ണത്തിന്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചു ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ നമുക്ക് മെമ്മറിയിൽ അവിടെ യൂട്യൂബിൽ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്. ഇത് വെച്ചിട്ട് ഋഷി കളിക്കുകയാണ്. അവൻ്റെ വിചാരം എന്ന് വെച്ചാൽ അവന് കളിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുത്തതെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവൻ കുറച്ച് നേരം അതുകൊണ്ട് കളിക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.